തമിഴ്നാട്ടിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത പങ്കുവെച്ച് വിജയ് രംഗത്തെത്തിയിരിക്കുകയാണ്. തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ വിജയ്. ഇനി പൂർണമായും താൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പോവുകയാണ്. ഏറ്റെടുത്ത സിനിമകൾ പൂർത്തീകരിക്കും. ഇനി പൂർണമായും രാഷ്ട്രീയത്തിൽ മാത്രമാണ്. ഇനി സിനിമകളൊന്നും ചെയ്യാൻ താല്പര്യമില്ല. ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് തന്റെ നിലപാടെന്ന് വ്യക്തമാക്കി ഇപ്പോൾ വിജയ് എത്തിയിരിക്കുകയാണ്. ആരാധകർ ഒന്നടങ്കം ആകാംക്ഷപൂർവ്വം കാത്തിരുന്നതും ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. തമിഴ്നാട്ടിൽ അതിന്റെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മുടെ വിജയ് സൂപ്പർ സ്റ്റാർ ജനങ്ങളുടെ സൂപ്പർ സ്റ്റാറായി മാറുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. തമിഴ് ജനതയെ നയിക്കാൻ മുമ്പിൽ ഞാനുണ്ടാകും എന്ന വാക്കോടെയാണ് വിജയ് ഇപ്പോൾ തന്റെ ആരാധകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. തന്നെ പിന്തുണയ്ക്കാൻ നിരവധി ആരാധകർ ഇപ്പോഴും രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴകത്തെ വീണ്ടും നയിക്കാൻ തനിക്ക് സാധിക്കുമെന്ന ഉറപ്പുണ്ട് എന്നും വിജയ് വ്യക്തമാക്കി. തമിഴ് വെട്രിക്കഴകം എത്ര രീതിയിൽ മുന്നോട്ട് പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ജനഹൃദയങ്ങൾ കീഴടക്കാൻ വിജയ്ക്ക് സാധിക്കും.